സംസം, സംസം വെള്ളം കുടിച്ചു. ഖുർആൻ കൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവാരാ? ഉറക്കട് പറയൂ. ലോകം കണ്ട ഖുർആൻ വ്യാഖ്യാതാവ് മുഹമ്മദ് നബി കഴിഞ്ഞാൽ ലോകം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട ഖുർആൻ വ്യാഖ്യാതാവാരാ? Ibn Abbas. Ibn Abbas, Abbas റളിയല്ലാഹു മകൻ ഇബ്നു അബ്ബാസ്, അദ്ദേഹമാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവ്. യൂറോപ്പിൽ ഇസ്ലാം വ്യാപിക്കാൻ കാരണം മൗസിൽ മുസ്ലിമീങ്ങൾ പിടിച്ചടക്കിയപ്പോൾ സൂറത്തുന്നൂർ വ്യാഖ്യാനിച്ചു. ആര്? എന്റെ റബ്ബേ, എനിക്കത് പറഞ്ഞാ തീരൂല. ഒഴുകല്ലായിരുന്നു ജനങ്ങൾ. മൗസിൽ മുസ്ലിമീങ്ങൾ പിടിച്ചടക്കിയപ്പോൾ മൗസിലിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖുർആൻ ക്ലാസ് ആണ് യൂറോപ്പിലേക്ക് മുഴുവൻ ഇസ്ലാമിനെ എത്തിച്ചതാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഖുർആൻ അങ്ങനെ ഒഴുകി, ജനങ്ങൾ അതിലേക്ക് പാറ്റ പോലെ വീണു, ജനങ്ങൾ അങ്ങോട്ട് വീണുപോയി. യൂറോപ്പ് മുഴുവനും ഇസ്ലാം വ്യാപിപ്പിച്ചത് ഖുർആൻ ക്ലാസ്സാണ്. ആരുടെ? ആരുടെ? Ibn Abbas. Ibn Abbas എന്തിനെ വെള്ളം കുടിച്ച് നോക്ക്. അൻ ഇബ്നു അബ്ബാസിൻ ഖാല ഇദാ ശരിബ മാ സംസം, സംസം വെള്ളം കുടിക്കുമ്പോഴെല്ലാം യഖൂലു ഇങ്ങനെ പറയുമായിരുന്നു. അദ്ദേഹത്തിന്റെ നിയ്യത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. അംഗീകരിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ സംസം കുടിക്കുമ്പോൾ ഇതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഇതാണ് ഏറ്റവും അംഗീകരിക്കപ്പെട്ട ദിക്ർ. സംസം കുടിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ പറയും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഒന്നുകൂടെ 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 ഒന്നുകൂടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഒന്നുകൂടെ ഒന്നുകൂടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഒന്നുകൂടെ ഒന്നുകൂടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഇതൊക്കെ ഇല്ലാതെയായി പോയത് തന്നെയാണ് ചിക്കൻ കുനിയും ക്യാൻസറൊക്കെ പടർന്നു പിടിച്ചത് തന്നെ. ഒക്കെ നമ്മളിങ്ങനെ മേപ്പെട്ട് നോക്കിയിട്ട് അച്യുതാനന്ദനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ചില പണിയൊക്കെ നമ്മൾ ഒഴിവാക്കി. ഞാൻ ആരെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി പറയല്ല, അത് അച്യുതാനന്ദനോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയോ മാത്രം ചെയ്യുന്ന പണിയല്ല. ശിഫ നൽകേണ്ടത് ആരാകുന്നു? അള്ളാഹുവാണ്. അവരൊക്കെ ചെയ്യണം, അവരെ പണി അവർ ചെയ്യണം, അവർ മേപ്പെട്ട് നോക്കിയിരിക്കാൻ പാടില്ല, അവർ ചെയ്യണം. പക്ഷേ അതിനനുസരിച്ച ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മളുടെ നിന്ന് എടുത്തു പോയതാണ് രോഗം പടർന്നു പിടിക്കാനുള്ള കാരണം. ഒന്നും കൂടി പറയേ. അല്ലാഹുമ്മ അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. എന്താർത്ഥം? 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 അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, ഉപകാരമുള്ള വിജ്ഞാനം ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കണം. ഇല്ലെങ്കിൽ ആ ഇൽമ മതിയാവും നശിക്കാൻ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഇല്ലേ? ഇൽമ കൊണ്ട് നശിച്ച എത്ര ആളുണ്ട് ഇല്ലേ? അള്ളാഹു ഇല്ലേ ഇല്ലേ ഇല്ലേ? പെടല്ലേ പെടല്ലേ? ഖുർആൻ പഠിച്ചിട്ട് നിസ്കാരത്തിന് രണ്ടു വക്കത്ത് ചുരുക്കിയ ഒരുത്തനുണ്ടല്ലോ. അപ്പൊ ആ ആളടുത്തായിട്ട് കാണാനില്ലാന്നേ ഉള്ളൂ. ഉണ്ടല്ലേ? എന്താ മനുഷ്യന്മാർ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ. എന്തേ നശിച്ചു? അലൈഹിം നബഅല്ലദീ അതൈനാഹു ആയാതിന. എല്ലാ വിജ്ഞാനവും നൽകിയിട്ടും ബൽആം നശിച്ചുപോയി എന്ന് വിശുദ്ധ ഖുർആൻ. എല്ലാ വിജ്ഞാനവും അയാൾക്കുണ്ടായിരുന്നു, എന്നിട്ട് അയാൾ നശിച്ചു. ബൽആം ലഅനത്തുല്ലാഹി അലൈഹി നശിച്ചു. അവൻ നശിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, ഒന്ന് ഉപകാരപ്രദമായ വിജ്ഞാനം. രണ്ടോ വറിസ്ഖൻ വാസിയ, എവിടെ പോയാലും കുടുങ്ങാത്ത ഭക്ഷണം. എവിടെ പോയാലും വലിയ ബാങ്ക് ബാലൻസ് ഒന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല, എന്നാലും എന്താ വരുന്നത്? കുടുങ്ങിയത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരാളെ മുന്നിൽ കൈനീട്ടാന്ന് പറഞ്ഞാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാക്കട്ടെ റബ്ബേ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നിസാരം കേട്ടോ, നിസാരം കൊണ്ടൊക്കെ എത്ര എത്രയോ ആളുകൾ, വലിയ വലിയ ആളുകളൊക്കെ ദിവസങ്ങൾ കൊണ്ട് തൊലഞ്ഞ് കൈനീട്ടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ പഠിച്ചു. അപ്പൊ രണ്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, പിന്നെ വറിസ്ഖൻ വാസിയ, പിന്നെ വശിഫാഅൻ മിൻ കുല്ലി ദാ, എല്ലാ രോഗത്തിന്റെയും ശമനം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒന്നുകൂടെ ഒന്നുകൂടെ. എന്താ മൂന്നാമത്തെ? വശിഫാഅൻ മിൻ കുല്ലി ദാ. രോഗമുണ്ടാകരുത്. ആർക്കാ ഈ കൂട്ടത്തിൽ ക്യാൻസർ ഇല്ലാത്തതെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ പടർന്ന് പിടിക്കല്ലേ ക്യാൻസർ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്യുക, ബറക്കത്തോണ്ട് പണിയെടുക്ക പൊന്നു കുട്ടികളെ. കാലം നശിച്ചു എന്ന് കരുതിയിട്ട് കാലത്തെ മനുഷ്യൻ നാശായി എന്ന് കരുതി നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്. ഒന്നുകൂടെ എന്നിട്ട് നമുക്ക് അവിടുന്ന് പോവാം. ഒന്നുകൂടെ ഇബ്നു അബ്ബാസ് തങ്ങൾ ചെയ്തിരുന്നു. അതാണ് പ്രധാനപ്പെട്ട ദിക്ർ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ. അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുക. ഒരുപാട് ഞാൻ വിശദീകരിക്കണില്ല. ഞാൻ വിശദീകരിച്ചാൽ പിന്നെ അതിന് മാത്രം നേരമുള്ള സമയം ഇവിടെ പറ്റേ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ ഖുറൈശികൾ പോലും സംസം വെള്ളം അങ്ങനെയാണ്. ഇദാ ഖുറൈശും മുശാവറത്തി അദുവിൻ, ഒരു ശത്രുവിനെ പ്രതിരോധിക്കാൻ ഖുറൈശികൾ ഒരു സ്ഥലത്ത് യോഗം കൂടിയാൽ ഇബ്തദഉ ബിമാഇ സംസം, ആദ്യമായി അവർ സംസം വെള്ളം കുടിച്ചിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ല? നിങ്ങളിന്റെ ഒപ്പല്ലേ? എന്റെ ഒപ്പല്ലേ? ആദ്യമായി ഒരു സ്ഥലത്ത് യോഗം കൂടി. ഒന്ന്, സംസം വെള്ളം കുടിക്കാൻ വേറെയും ചില അദബുകളുണ്ട്. ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. ഒന്ന്, ഇസ്തിഖ്ബാലുൽ ഖിബില, ഖിബിലയിലേക്ക് മുന്നിടുക സുന്നത്താണ്. സംസം വെള്ളം കുടിക്കുമ്പോൾ ഒരു സുന്നത്ത്, ഒന്ന് ഖിബിലേക്ക് ഒന്ന്. പിന്നെ വഅൻ യുശ്റബ അലാ സലാസത്തി അൻഫാസ്, മൂന്ന് മുറുക്കാക്കിയിട്ട് ഒറ്റ വലിക്ക് കുടിക്കരുത്, മൂന്നാക്കുക. ഫയൻഫസിലു ഫമഹു അനിൽ ഇനാഇ സലാസ മറാത്ത്, മൂന്ന് പ്രാവശ്യവും വായെ പാത്രത്തിൽ നിന്ന് എടുക്കുക. അതായത് ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യം വെച്ചിട്ട് പാത്രം എടുക്കുക, എന്നിട്ട് പിന്നെയും വെക്കുക, പിന്നെ അങ്ങനെ വായയും പാത്രം തമ്മിൽ വിട്ടുപിരിക്കണം മൂന്ന് പ്രാവശ്യം. പിന്നെ അത്തസ്മിയത്തു ഇൻദ ശുർബി ലികുല്ലി മറ, ഓരോ പാത്രം വെക്കലും ബിസ്മി വേറെ വേറെ. ഉറങ്ങരുത്, നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കും പോലെ ആകരുത്. ഒരു പ്രാവശ്യം വായ വെച്ചു, അപ്പോ ഒരു ബിസ്മിയല്ലേ എടുത്തു, പിന്നെ വെച്ചു, ഒരു ബിസ്മി, അങ്ങനെ. പിന്നെ അതും പോരാ, ഹംദുല്ലാഹി തആല ഇൻദൽ ഇന്തിഹാഇ മിനശ് ശുർബി ഫീ കുല്ലി നഫസിൻ, ഓരോ പ്രാവശ്യം കുടിച്ചു കഴിയുമ്പോഴും അൽഹംദുലില്ലാ. മനസ്സിലാവുന്നില്ല? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഭയങ്കര എന്താ ഇമാം ഹാക്കിം മുസ്തദ്റക്കിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഠിച്ചു, ഇതൊക്കെ ആധാറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഒന്ന്, രണ്ട്, വദ്ദുആ ഇൻദ കുല്ലി മറ, ഓരോ പ്രാവശ്യം വേറെ വേറെ ദുആ ചെയ്യുക, ഓരോന്നും ഓരോന്നും ദുആ ചെയ്യുക എന്ന് അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ അതിന്റെ പ്രാഥമികമായ മര്യാദകളാണ്. മുസ്തഫായ റസൂലുള്ളാഹി. ബാങ്ക് കൊടുക്കാനായോ? നേരം വൈകിയ വർഷം തീരാത്ത വിഷയമാണ്. ഓടിക്കാം. നിന്ന് കുടിക്കലും ഇരുന്ന് കുടിക്കലും പണ്ഡിതന്മാർക്ക് രണ്ടഭിപ്രായമുണ്ട്. റസൂലുള്ള ഒരിക്കൽ നിന്ന് കുടിച്ചിട്ടുണ്ട്, ഒരിക്കൽ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടിലും പണ്ഡിതന്മാരുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് നിയമമാണ് ഏറ്റവും പ്രധാനം, അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇരുന്ന് കുടിക്കലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. ഇരുന്ന് കുടിക്കലാണ് അഫ്ളൽ എന്ന പ്രധാനപ്പെട്ട അഭിപ്രായം. എന്നാൽ സംസമിനെ ബഹുമാനിച്ചിട്ട് നിന്ന് കുടിക്കണമെന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. അവർക്ക് തെളിവുണ്ട്. ശരിബ റസൂലുള്ളാഹി വഹുവ ഖായിമുൻ, ഒരിക്കൽ റസൂലുള്ള കുടിച്ചപ്പോ ഉറങ്ങാണല്ലോ റബ്ബേ, മനസ്സിലാവണില്ലേ? ഞാൻ നേരം വൈകിയോ? ഞാൻ നിർത്തണം, ചിന്തിക്കാൻ ഞാൻ നിർത്തുകയാണ്, അവസാനിപ്പിക്കുക. ശ്രദ്ധിക്കുക, ഞാൻ അവസാനിപ്പിക്കുക തന്നെയാണ്. ശ്രദ്ധിക്കുക മോമിനിങ്ങളെ, അവസാനിപ്പിക്കുകയാണ്. സമയം പറ്റ കഴിഞ്ഞോണ്ട് ആ വിഷയം കഴിഞ്ഞിട്ടില്ല, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പറയാം. ഞാൻ അവസാനിപ്പിക്കാം. വളരെ ചിന്തിക്കണം. ഒരൊറ്റ ഹദീസും കൂടി പറയാ. ഹബീബ റസൂലുള്ള പറഞ്ഞു, ഇന്ന ആയത്ത മാ ബൈനനാ വ ബൈനൽ മുനാഫിഖീൻ അന്നഹും ലാ യതല്ലഊന മിൻ മാഇ സംസം. ഈമാന്റെയും നിഫാഖിന്റെയും ഇടയിലുള്ള വ്യത്യാസം മുനാഫിഖീങ്ങൾക്ക് സംസം കുടിക്കുന്നതിൽ താല്പര്യമുണ്ടാവുകയില്ലെന്നാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം. ലാ യതല്ലഊന, കുടിക്കൂല എന്നല്ല പറഞ്ഞത്, നിറച്ചു കുടിക്കൂല.
യതളല്ല തളല്ല എന്ന് പറഞ്ഞാല് പിന്നെ അളുലായ് അവന്റെ സന്ധികൾ നനയണത്ര കുടിക്കൂല. അവർ നമ്മളെ കൂട്ടത്തിൽ കൂടി അവരല്പമൊക്കെ കുടിക്കാം. നമ്മളങ്ങനെയല്ല, കൂട്ടിക്കന്നെ ഇരിക്കും, കൂട്ടിക്കന്നെ കിട്ടിയ അത്രയും കുടിക്കാം. തന്നെ സംസം കിട്ടുന്ന അത്ര കുടിക്കണം. സംസം വയറ് നിറച്ച് കുടിക്കണം. അവിടെ പോയിട്ട് വേറെ നിറച്ചാ കുടിക്കേണ്ടത്. ഇവിടുന്ന് പിന്നെ കിട്ടിയ പാത്രം വേറെ നിറച്ചാൽ പിന്നെ നാളൊക്കെ ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അവിടെ ഇഷ്ടം പോലെ വയറ് നിറച്ച് കുടിക്കണം. അതാണ് നമ്മളവരുടെ വ്യത്യാസം. അവര് നമ്മളെ കൂട്ടത്തിൽ ഒന്നിങ്ങനെ വായെടുത്ത് വെക്കുന്നേ ഉള്ളൂ. വയറ് നിറച്ച് കുടിക്കാൻ അവർക്ക് കഴിയൂല, അവരത് ചെയ്യൂല. അത്തളല്ലു മിമ്മാഇ സംസം, സംസം നിറച്ച് കുടിക്കുക, പൂതി തീരാതെ കുടിക്കുക എന്നത് ബറാഅത്തും മിന നിഫാഖി, കാപട്യം പോവാൻ കാരണമാകുമെന്ന് ഖാല റസൂലുള്ളാഹി.